സുവർഗമാണെന്റെ പൊന്നുമ്മ, ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. കേട്ടില്ല ഉമ്മ ഇല്ലാതിനോളം ഉലകില്ലൊരു നന്മ. സുവർഗമാണെന്റെ പൊന്നുമ്മ, ഏറെ പറഞ്ഞാലും തീരില്ല.
Hi, welcome back. Sana വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ നല്ലൊരു ശുഭദിനമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് വന്നിട്ടുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ഇന്ന് സൺഡേത്തെ ചെറിയ വിശേഷമായിട്ടാണ് കേട്ടോ മുമ്പിലേക്ക് വന്നത്. ചെറിയ മാറ്റം വരുന്ന ഒരുപാട് കാടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ജെ സി ബിയിൽ വന്ന് എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ വളവിൽ തിരിയുന്ന സമയത്ത് ഭയങ്കര പേടിയുണ്ടായിരുന്നു നമുക്ക്. വാഹനം വരുന്ന ടേൺ തിരിയുന്ന സമയത്ത് വാഹനം വരുന്നൊന്നും കാണുന്നില്ല. രാവിലെ തന്നെ പക്ഷികളുടെയും കിളികളുടെയും സൗണ്ടൊക്കെ കേൾക്കാൻ വേണ്ടി ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് ഇപ്പം ഏഴ് മണിയാവാറായി. ഇപ്പോൾ രാവിലെ ഇന്ന് മോൾക്ക് രണ്ട് എക്സാം. ഇന്ന് മദ്രസിലെ ഹാഫ് ഇയർ എക്സാം ഇന്നത്തേക്ക് ലാസ്റ്റാണ്. പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഉണ്ട്. ഇനിയിപ്പം സ്കൂളിലത്തെ എക്സാം ഇന്നലെ തുടങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ചെറിയ വിശേഷമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക കേട്ടോ. എൻ്റെ മോക്ക് നാളെ മദ്രസിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി പോകുന്ന കേട്ടോ. കാലെന്തോ പറ്റി, കാല് നോക്കുമ്പോൾ മുറിഞ്ഞിട്ട് കാണുന്നു കേട്ടോ. ചെരുപ്പിൻ്റെ എന്തോ തോല് കൊണ്ട് കാല് മുറിഞ്ഞതാണ്. അപ്പോൾ മോൾക്ക് വിളിച്ചിരുന്നു. ഫുള്ള് കഴിഞ്ഞു. ഇനി കുറച്ച് കഴിഞ്ഞ് വീണ്ടും എക്സാം ഉണ്ട്. അങ്ങനിപ്പോൾ വന്നിട്ട് ചായ കുടിച്ച് പോകണം പോവാൻ. മരമൊക്കെ കുത്തിയിട്ടുണ്ട് കേട്ടോ. ചളാപ്പിളിയായിട്ടുണ്ട് റോഡൊക്കെ.
വീട് ഓപ്പൺ ആവാറായി കേട്ടോ. ചിലപ്പോൾ ഓണത്തിന് ഓപ്പൺ ആവുമായിരിക്കും. ഇപ്പം പ്രശ്നമില്ല. ഇപ്പം ഇവിടെ അല്ലെങ്കിൽ എല്ലാം അപ്പുറത്തെ സൈഡിലോട്ടായിരുന്നു നമുക്ക് കടയിലോട്ട് പോയിരുന്നത്. ഇപ്പം പ്രശ്നമില്ല കേട്ടോ. ഇപ്പുറത്തെ സൈഡൊക്കെ കട തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തിരക്കേടില്ല. നമുക്ക് പോയി വരാമല്ലേ, ഉള്ള മദ്രസയിൽ നിന്ന് കൂട്ടി വരാമല്ലേ. ഓണത്തിൻ്റെ ആഘോഷങ്ങളൊക്കെ ഒരുങ്ങിയിട്ടെ. ഇവിടെ മേള, സുസുക്കി ഇവിടെ സ്കൂട്ടിൻ്റെ മേള ഉണ്ട് കേട്ടോ. നല്ല ഓഫറിൽ ഉണ്ട് സ്കൂട്ടി, സിഗ്നേച്ചറിലാണ് കേട്ടോ. പിന്നെ ഇവിടെ എ ബി സി ഡി ഷോപ്പിലും ഉണ്ട്. ഫെസ്റ്റിൻ്റെ ഓണത്തിൻ്റെ എല്ലാം ഒക്കെയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കൽത്തപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് കൽത്തപ്പം ഉണ്ടാക്കാം. ഇതേ മോക്കിപ്പോൾ രണ്ടാമത് മദ്രസയിൽ പോകാനുണ്ട് കേട്ടോ. വേഗം കൽത്തപ്പം ഉണ്ടാക്കി കൊടുക്കുക. കൽത്തപ്പം ഞാൻ തിരിച്ചിട്ട് കേട്ടോ. മുട്ടക്കറിയാണ്, കൽത്തപ്പത്തിൻ്റെ കൂടെ മുട്ടക്കറിയാണ് കേട്ടോ. നല്ല മഴ പിടിച്ചിട്ടുണ്ട്. മഴ ഉണ്ടായിരുന്നു, ഇന്നലെയൊക്കെ മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇന്ന് ഇന്ന് ഉച്ചക്കത്തെ പണിയുണ്ട്, ക്ലീനിങ് ഉണ്ട്, അലക്കലുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. സൺഡേ ആയിട്ട് ഞാൻ ഇന്നും പോയിട്ടില്ല. എന്താ വെച്ചാൽ ഇന്ന് മോൾക്ക് എക്സാം ആയിരുന്നു. ഇവിടെ ഒന്നും പോകുന്നില്ല തീരുമാനിച്ചു. ഇനി പോണത്തിന് വെക്കേഷൻ ആവട്ടെ, അപ്പോൾ നമുക്ക് പോവാം. ഇങ്ങനെ ഞായറാഴ്ച ഞാൻ പോവാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ പോകട്ടില്ല, മോൾക്ക് എക്സാം ആയതുകൊണ്ട്. അങ്ങനത്തെ വിശേഷമാണ് കേട്ടോ. അങ്ങനെയൊക്കെ നാഷ്ടൊക്കെ കഴിച്ച് മോളെ ഞാൻ രണ്ടാമത് എക്സാം കഴിഞ്ഞിട്ട് ഇപ്പോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇന്ന് കുറേ സമയമായി ഒരിക്കൽ കൊണ്ടുവിട്ടു, വീണ്ടും കൊണ്ടുവിട്ടു, കുറേ സമയം നടക്കുന്നതന്നെ. പക്ഷെ കാലുവേദന എടുക്കുന്ന കേട്ടോ കുറേ സമയം നടക്കുമ്പോൾ. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഫുഡ് പിന്നെ ഞാൻ കഴി പത്ത് പത്ത് മണി വരെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ നിർത്തിയില്ല കേട്ടോ. നിന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ അവിടെ പഠിക്കാമായിരുന്നു വിചാരിച്ചു. വന്നിട്ട് വീണ്ടും വീട്ടിൽ നിന്ന് പോയതാണ്. പിന്നെ നടന്ന് കാലുവേദനയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഭയങ്കര കടയിൽ കയറാമെന്ന് വിചാരിച്ചു. അവിടെ തന്നെ കടയിലുണ്ട്, അവിടെ മദ്രസിൻ്റെ അടുത്ത് കടയുണ്ട്. അവിടെ അങ്ങനെ കയറാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ട് എക്സാമും കാര്യങ്ങളായിട്ട് രാത്രി കുട്ടികൾക്കും ഉറക്കമുണ്ടാറില്ല. പണ്ടത്തെ പോലെയല്ല കേട്ടോ, ഇപ്പോൾ കുറേ പഠിക്കാനുണ്ടാകും. മദ്രസയിലത്തെ ഒരുപാട് പഠിക്കാനുണ്ടാകും കേട്ടോ.
പിന്നെ ഇന്ന് ഞായറാഴ്ച കൊണ്ട് റോഡിൽ വാഹനമൊക്കെ കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ റബ്ബേ, നമുക്ക് നടന്നു പോവാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ ഒന്നാമത് ഇപ്പോൾ സ്വകാര്യ വാഹനം കൂടി, കാറും റിക്ഷയും ബൈക്കും ഇത് കൂടി പറ്റാത്ത അവസ്ഥയാണ്. വാഹനം കുറവായതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ നടന്നു പോവാൻ. നല്ല മഴയാട്ടോ. കുറച്ച് ഉറങ്ങിയിട്ട് എണീറ്റു. നല്ല മഴയാണ്. എണീക്കുന്ന സമയത്തൊക്കെ സുള്ളിയ ഭാഗത്തൊക്കെ മഴയുണ്ടായിരുന്നു. ഏട്ടത്തി മഴ മഴയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നമുക്ക് രാവിലെ ഉച്ച വരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം മഴ നല്ല മഴ വരുന്നുണ്ട് കേട്ടാ. പിന്നെ അങ്ങനെ നല്ല മഴ ഇല്ലാതെ ഇല്ല, മഴ വരുന്നുണ്ട്. പക്ഷെ നന്നായിട്ട് അങ്ങനെ വരുന്നു മഴ. ഇപ്പം നമ്മ കയ്യിൽ കുട കരുതിയിട്ട് പോകണം. നമുക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് അപ്പം നമ്മ മഴ വരുന്ന നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇപ്പം നല്ല മഴ വന്നിട്ടുണ്ട്. കുറച്ച് ഉറങ്ങി നമ്മൾ എണീറ്റതാണ് കേട്ടോ. കുറേ ദിവസമായി ഉറങ്ങാതെ നമ്മൾ കുറച്ച് ഉറങ്ങിയിട്ട് എണീറ്റ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. എന്താണ് സ്പെഷ്യൽ? എനിക്കിന്ന് മജ്ബൂസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വേഗം പെട്ടെന്ന് മഴ പോകുന്ന മഴയാണ് കേട്ടോ. അപ്പുറത്തെ വീടിന്റെ പണി ആവുന്നുണ്ട്. ഈ വീടല്ലേ, അപ്പുറത്തെ വീടാണ് കേട്ടോ. അപ്പുറത്തെ വീടിന്റെ പണിയൊക്കെ ആവുന്നുണ്ട്. അവർക്ക് വേറെ വീടുണ്ട്. പക്ഷെ ആ വീടിന് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നെന്നാണ് തോന്നുന്നത്. ഈ വീടിന് ആദ്യം ലീസിന് കൊടുത്തുകൊണ്ടായതാണ്. അപ്പൊ ഇനി കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ച് അവരെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് മറ്റേ വീടിന് അവർ ലീസിന് കൊടുക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. കാറ്റെല്ലാം വരുന്നുണ്ട്, നല്ല കാറ്റ് വരുന്നുണ്ട്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ മഴ വരാറുണ്ട്. മഴ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. മഴയില്ല എന്നല്ല, മഴ ഇടയ്ക്കിടയ്ക്ക് വരും. ജ്യൂസാക്കാൻ വേണ്ടിയിട്ട് ചോറ് വേവിക്കുന്നുണ്ടായത് കേട്ടോ. ഇത് കുറേ വെന്തൂടാ. ഈ ചോറ് കുറേ വെന്ത് കഴിഞ്ഞാൽ നല്ലോണം വന്നിട്ട് അത് അര വേവ് മതി. ഗീ റൈസ് ചെയ്യാന്ന് കേട്ടോ. അതൊക്കെ തനിമയങ്ക് നല്ലതാണെന്നുണ്ട് അവർ ഗീ റൈസ്. അതിന് ഗീ റൈസ് വാങ്ങുന്നില്ല എന്ന് വിചാരിച്ചു. വേഗം പെട്ടെന്ന് നല്ലോണം വെന്ത് പോരുന്നു. അപ്പം ഇതാവുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ മസാലക്കും കറിവേപ്പില, പച്ചമുളക്, പിന്നെ ഇച്ചിരി മസാല, നെയ്യ്, എണ്ണ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ്. ഇതൊന്ന് വെന്ത് കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് മജ്ബൂസാക്കാം.
ഇങ്ങനെ അത് മജ്ബൂസാക്കാൻ വേണ്ടിയിട്ട് മജ്ജ കുറച്ച് മജ്ബൂസിന് വേണ്ട കേട്ടോ. തക്കാളി കുറച്ച് ചെറുതായി തക്കാളി ഇതിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പച്ചമുളക് ചതച്ചത്, ഇത്തിരി ഒന്ന് മജൂസ് പൊടി, അതുപോലെ തന്നെ അതൊക്കെ ഇട്ടിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കേട്ടോ. ഇതൊന്ന് കുറച്ച് മസാല കിട്ടട്ടെ, വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ വേവിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചോറ് വേവിക്കുമ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെ കുറച്ച് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്, മസാലയൊക്കെ ഒന്ന് ഉപ്പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കട്ടെ. കട്ട കിട്ടിയതുകൊണ്ട് കട്ടുള്ള പൊടിയിട്ട് അങ്ങനെയല്ല കട്ടായിട്ട് പോകുന്ന ഉപ്പ്. അപ്പോൾ അതൊന്ന് പൊടിയാക്കി എടുക്കാം. ജസ്റ്റ് ഒരു ഉപ്പ് ഇട്ടാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ മാഗി പൗഡർ, ഇത് ഞാൻ എന്തായാലും മന്തിയെല്ലാം വെക്കുമ്പോൾ ഉണ്ടാക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാറല്ലേ. അപ്പോൾ അത് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. കട്ട ചെറുതായിട്ട് ഇട്ട് കൊടുത്ത് പിന്നെ കപ്സൻ്റെ ജസ്റ്റ് പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക്, ചിക്കൻ മസാല അങ്ങനത്തെ എല്ലാം ഉണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം മസാല ഒക്കെ ആയിട്ടുണ്ടല്ലോ. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല മണം വന്നു കേട്ടോ. എല്ലാം കബ്സ പൗഡർ അതുപോലെ തന്നെ മാഗി നൂഡിൽസ് എല്ലാം ഇട്ടിട്ടാ ഇതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. പിന്നെ ചിക്കൻ വേവിച്ചത് കൊണ്ട് പിന്നെ വേവാൻ വേണ്ടി നിൽക്കല്ല. അപ്പോൾ ചോറ് ഇപ്പോൾ ആയിട്ടാ. ഇനി കുറച്ച് ഇതിനെ വെള്ളം ഒന്ന് ആറി കിട്ടാൻ വേണ്ടിയിട്ട് ജ്യൂസ് വെള്ളം ഒന്ന് ആറി കിട്ടാൻ കുറച്ച് മന്തിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇച്ചിരി ചട്ടി കുറച്ച് ചെറുതായിട്ട് വെച്ച് പിന്നെ ചെറു ചോറ് കുറയുന്നെന്ന് വിചാരിച്ചില്ല കേട്ടോ. അങ്ങനെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം നല്ല മന്തിട്ട് വെച്ചിട്ടുണ്ട്. അടിപൊളി മണം നല്ല ചോറ്. കഴിഞ്ഞ ദിവസം വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രാവശ്യം അത്ര വലിയ ടേസ്റ്റ് ആയി തോന്നുന്നു. ആദ്യം വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ആയിരുന്നു, രണ്ടാമതാകുമ്പോൾ അത്ര ടേസ്റ്റ് ആയി തോന്നുന്നില്ല കേട്ടോ. ആദ്യം വെക്കുമ്പോഴേ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫിനൊന്ന് ഞാൻ സുക്ക് പോലെ ആക്കിയതാണ് കേട്ടോ. ആദ്യം വേവിച്ച് പിന്നെ ഇതിലേക്ക് മസാലയൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് വറ്റി കിട്ടട്ടെ. അങ്ങനെ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം ഇവിടെ വിശേഷമായിട്ടാണ് കേട്ടോ. രാ വൈകുന്നേരം ആയി, ഏഴ് മണിയാവാറായി കേട്ടോ.
ഇനി നമുക്ക് ചായക്ക് എഗ്ഗ് കബാബ് ഉണ്ടാക്കട്ടെ. ചെറുതായി മുറിച്ചതാണ്. പക്ഷെ മുട്ട ഇടുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിൽ ഗ്യാസിനെ ഓൺ വെച്ച് ചെയ്ത് കൊടുക്കാവൂ. ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മൂടി വെക്കാം. എൻ്റെ വീഡിയോ അപ്പം ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പം എൻ്റെ എഗ്ഗ് കബാബ് റെഡി ആവുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഞാനിപ്പം നോക്കൂട്ടോ. ഞാനിപ്പോൾ സിമ്മ് എല്ലാം പൊട്ടിത്തെറിക്കുന്നത് കൊണ്ട് പേടിയാണ് കേട്ടോ. അപ്പം നമ്മ ചായക്കാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇത്രയും വിശേഷമായിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ വലിയ വിശേഷമൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ എന്നെ ഇഷ്ടപ്പെട്ട് കാണാമല്ലോ. അപ്പോൾ ഒന്ന് കുറച്ച് കാഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ ഇപ്പോൾ രാത്രിയാവാറായി. അപ്പം ഞാൻ ചോറ് ഉച്ചക്ക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചോറൊന്ന് പിന്നെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നാളത്തേക്ക് മതിയാവും. ചോറ് റെഡിയാവുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണാം കേട്ടോ. മുമ്പത്തെ വീഡിയോവും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസൊക്കെ അതൊക്കെ എല്ലാവരും പോയി ഒന്ന് കാണാം കേട്ടോ. ഇത്തിരി കാര്യങ്ങളാട്ടോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Okay, bye bye, thank you.
രാവിലെ സുവർഗമാണെന്റെ പൊന്നുമ്മ, ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. രാവിലെ സുവർഗമാണെന്റെ പൊന്നുമ്മ, ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.